സംസ്ഥാന ബജറ്റിനെതിരെ CPI executive യോഗത്തിൽ വിമർശനം ഉയർന്നുവെന്ന് പരോക്ഷമായി സമ്മതിച്ച് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ബജറ്റിൽ ഭക്ഷ്യ പൊതുവിതരണ മേഖലയിലും പെൻഷനിലും കുറച്ചുകൂടി ചെയ്യാനുണ്ടെന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതായും ബിനോയ് വിശ്വം പറഞ്ഞു.
CPI മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് മതിയായ തുക അനുവദിക്കാത്തത് CPI executive യോഗത്തിൽ വിമർശനത്തിനിടയാക്കിയിരുന്നു. ഇക്കാര്യം പരോക്ഷമായി സമ്മതിക്കുകയാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
ചില വിഷയങ്ങളിൽ സർക്കാരിന് കുറച്ചുകൂടെയൊക്കെ ചെയ്യാൻ കഴിയേണ്ടതുണ്ടെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഉദാഹരണത്തിന് ഭക്ഷ്യ പൊതുവിതരണ മേഖല, അതുപോലെ തന്നെ പെൻഷനുകൾ, ഈ രംഗത്തെല്ലാം ആഗ്രഹമുണ്ട് ഗവൺമെൻറ്റിന്. ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ ഞെരുക്കമെല്ലാം ഉള്ളപ്പോഴും പ്രധാനപ്പെട്ട രംഗത്ത് എന്തെങ്കിലുമൊക്കെ ചെറിയ ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെൻറ് ശ്രമിക്കുമെന്നാണ്.
വിദേശ സർവകലാശാലയുമായി ബന്ധപ്പെട്ട നയം ചർച്ച ചെയ്യാൻ മുന്നണിക്കുള്ളിൽ സംവിധാനമുണ്ടെന്ന ബിനോയ് വിശ്വം. വിദേശ സർവകലാശാലകളല്ല ഇപ്പോഴത്തെ അടിയന്തര പ്രശ്നം. തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമാണെന്നും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ഉടൻ സ്ഥാനാർത്ഥികളുണ്ടാകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചാൽ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് മറുപടി നൽകേണ്ടി വരും.
ഈ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട സമര കേന്ദ്രം ഏതാണ്? ഈ വലിയ സമരത്തിൽ കോൺഗ്രസിൻ്റെ മുഖ്യ എതിരാളി RSSും BJPയുമാണോ? അത് രണ്ട് രണ്ടല്ല, ഒന്നാണ്. അതുകൊണ്ട് RSS BJP ആണോ കോൺഗ്രസിൻ്റെ നമ്പർ 1 എനിമി, അതോ ഇടതുപക്ഷമാണോ?
CPIക്ക് 20 മണ്ഡലവും പ്രധാനപ്പെട്ടതാണ്. പ്രധാനമന്ത്രിയുടെ നാടകീയമായ വിരുന്നിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ഒരു UDF MPക്ക് കഴിഞ്ഞില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 24 തിരുവനന്തപുരം.